ഒരു ജീവിതം മാത്രം, അത് വേഗം മാഞ്ഞു പോം. ആരെതിർത്തെന്നാലും അത് പോകും നിശ്ചയം.
മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം പോയിടും, കണ്ടിടും നാം വിണ്ണിൽ ദൂരെ ആദേശം. മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം പോയിടും, കണ്ടിടും നാം വിണ്ണിൽ ദൂരെ ആദേശം.
ഒരുങ്ങിയിട്ടുണ്ടോ നാം,
ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാൻ ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാൻ. ധനസുഖമാനങ്ങളെല്ലാം താൽക്കാലികമെന്നതാൽ കാലങ്ങളായി നാം നേടും നിമിഷങ്ങളിലത് പോകും.
മണ്ണിൽ ജീവിതമെന്ന ലാഭം ആറടി മാത്രം, പ്രാണൻ ക്രിസ്തുവിലെന്നാൽ മൺകൂടൊഴിയുന്നത് ലാഭം.
മണ്ണിൽ ജീവിതമെന്നാൽ ലാഭം ആറടി മാത്രം, പ്രാണൻ ക്രിസ്തുവിലെന്നാൽ മൺകൂടൊഴിയുന്നതു ലാഭം.
ഒരുങ്ങിയിട്ടുണ്ടോ നാം,
ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാൻ ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാൻ.
ഒരു ജീവിതം മാത്രം, അത് വേഗം മാഞ്ഞു പോ. ആരെതിർത്തെന്നാലും അത് പോകും നിശ്ചയം.
മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം പോയിടും, കണ്ടിടും നാം വിണ്ണിൽ ദൂരെ ആദേശം. മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം പോയിടും, കണ്ടിടും നാം വിണ്ണിൽ ദൂരെ ആദേശം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാൻ ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാൻ.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് 91-ാം സങ്കീർത്തനം 3-ാം വാക്യത്തിൽ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ജീവിതത്തെ വേട്ടയാടുവാൻ നിൽക്കുന്ന ശത്രുക്കളെ കുറിച്ച്. അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. ഒരു കഥ ഇപ്രകാരം കേട്ടിട്ടുണ്ട്. ഒരു മാൻ തൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുന്ന സമയം ആയപ്പോൾ അതിരുന്ന സ്ഥലത്തിന് സമീപം കാട്ടുതീ കത്തിത്തുടങ്ങി.
അവിടെ സമയം ചെലവഴിച്ചാൽ തനിക്ക് ആപത്ത് ഭവിക്കും എന്ന് കരുതി വേദനയോട് ആ സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ പോകുന്ന വഴിയിൽ ഒരു പുഴ കാണുകയും അവിടെ നിന്നും അല്പ വെള്ളം കുടിച്ചിട്ട് പോകാമെന്ന് ചിന്തിച്ച് പുഴയിലേക്ക് ചെല്ലുമ്പോൾ തൻ്റെ എതിർവശത്ത് കാട്ടിൽ നിന്ന് ഒരുവൻ തന്നെ ലക്ഷ്യമാക്കി തോക്ക് ചൂണ്ടി നിൽക്കുന്നു. അങ്ങനെ ആ മനുഷ്യനെ ഒഴിഞ്ഞു മാറിപ്പോകാൻ ശ്രമിച്ചപ്പോൾ കുറ്റിക്കാട്ടിൽ ഒരു സിംഹം മാനിനെ ലക്ഷ്യമാക്കി നോക്കി നിൽക്കുന്നു. എവിടെയും രക്ഷയില്ല എന്ന് മനസ്സിലാക്കി ഏതായാലും മരണം മുമ്പിൽ ഉറപ്പാണ്, എന്നാൽ അല്പം വെള്ളം കുടിച്ച് മരിക്കാം എന്ന് കരുതി വീണ്ടും പുഴയിലേക്ക് നടന്നു. അപ്പോഴും വേട്ടക്കാരൻ തന്നെ ലക്ഷ്യം വെച്ച് കാഞ്ചി വലിക്കാൻ തയ്യാറായി നിൽക്കുന്നു. മാൻ തൻ്റെ ആത്മധൈര്യം വീണ്ടെടുത്ത് വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ശക്തമായ മഴയും കൊല്ലിയാനും ഇടിയും മുഴങ്ങി. പെട്ടെന്ന് സംഭവിച്ച ഇടിനാദം കേട്ട് വേട്ടക്കാരൻ്റെ കൈ അല്പം പിഴച്ചു. കാഞ്ചി വലിച്ചു, പക്ഷേ ചെന്ന് പെട്ടത് സിംഹത്തിനായിരുന്നു. അപ്പോഴേക്കും ശക്തമായ മഴ പെയ്തത് മൂലം കത്തിക്കൊണ്ടിരുന്ന കാട് കെട്ടുപോകാനും മാൻ നിർഭയം കാട്ടിലേക്ക് മറഞ്ഞ് കുട്ടിക്ക് ജന്മം കൊടുക്കുവാനും ഇടയായി. പ്രിയ ശ്രോതാക്കളെ, ജീവിതങ്ങളെ വേട്ടയാടുവാൻ ശത്രുവായ സാത്താൻ ഊടാടി സഞ്ചരിക്കുകയാണ്. ജീവിതം അവസാനിച്ചുവെന്ന് ചിന്തിച്ച മാനിനെ പോലെ പലപ്പോഴും നാം ആയിത്തീരാറില്ലേ? പക്ഷേ നമ്മിലുള്ള ശക്തി നഷ്ടപ്പെടുത്താതെ ആത്മധൈര്യം വീണ്ടെടുത്ത് പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ ഏൽപ്പിക്കുന്നെങ്കിൽ സർവശക്തൻ നിങ്ങൾക്ക് വെള്ളിവാളവുമായിരിക്കും. ഇയ്യോബ് പറയുന്നത് ഈ വചനം ഇയ്യോബിൻ്റെ 22:25 രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചീറിപ്പാഞ്ഞു വരുന്ന ശരയമ്പുകളെ ചാരമാക്കി മാറ്റുവാൻ ദൈവത്തിന് സാധിക്കും. നമുക്ക് ദൈവത്തിലുള്ള ആശ്രയം വിശ്വാസവും നഷ്ടപ്പെടുത്താതെ ഇരുന്നാൽ മാത്രം മതി. ആ മാൻപേടയെപ്പോലെ പല വഴികളിലൂടെ അതിൻ്റെ ജീവനെ വേട്ടയാടുവാൻ ശത്രു ചുറ്റും കൂടിയപ്പോൾ ആത്മധൈര്യം വീണ്ടെടുത്ത് പുഴയിലേക്ക് ഇറങ്ങിച്ചെന്നതുപോലെ ശത്രുക്കൾ നിങ്ങൾക്ക് ചുറ്റും പാളയിറങ്ങിയാലും ഭയപ്പെടേണ്ട. സർവശക്തൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. തളർന്നു പോകാതെ വിശ്വാസത്തിൽ വീര്യം പ്രാപിച്ച് മുന്നേറുക. നാം ലജ്ജിച്ചു പോകാൻ ദൈവം ഒരു നാളും സമ്മതിക്കുകയില്ല. ഇയ്യോബിന് ഭവനത്തിന് ചുറ്റും വേലി കെട്ടി സൂക്ഷിച്ചതുപോലെ ദൈവം നമ്മെ സൂക്ഷിക്കും. ദൈവം അനുവദിക്കാതെ ശത്രുവിന് നമ്മുടെ മേൽ ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. സെരുബ്ബാബേലിന് മുമ്പിൽ ഉണ്ടായിരുന്ന മഹാപർവ്വതത്തെ സമഭൂമി ആക്കുന്ന ദൈവം, ചെങ്കടലിനെയും യോർദാനെയും വിഭാഗിച്ച് ഇസ്രായേൽ ജനത്തെ സുഗമമായി നടത്തിയ ദൈവം, യോശുവായ്ക്ക് മുമ്പിലുണ്ടായിരുന്ന ജാതീയ ശക്തികളെ നീക്കി ദേശം അവകാശമായി കൊടുത്ത ദൈവം, ജീവിതത്തെ തകർത്ത് കളവാൻ എന്നുള്ള വെല്ലുവിളിച്ച് യേശുവിൻ്റെ ശിഷ്യന്മാരെയും യേശുവിനെയും പടവ് തകർത്തില്ലായ്മ ചെയ്യുവാൻ സാത്താൻ ശ്രമിച്ചെങ്കിലും കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി അക്കരെ എത്തിച്ച യേശു നിങ്ങളുടെ ജീവിത പടകിനെ തകർക്കുവാൻ നോക്കിയാലും നിങ്ങൾ ഒരു ദൈവപൈതലെങ്കിൽ തക്ക സമയത്ത് ദൈവം വിടുവിക്കും. പത്രോസിനെ തകർക്കുവാൻ സാത്താൻ കർത്താവിനോട് അനുവാദം ചോദിച്ചു, പക്ഷേ യേശു സമ്മതിച്ചില്ല. ഇയ്യോബിനെ തകർക്കുവാൻ സാത്താൻ ദൈവത്തോട് അനുവാദം ചോദിച്ചു, പക്ഷേ ഇയ്യോബിൻ്റെ വിശ്വാസത്തിൻ്റെ ആഴം മനസ്സിലാക്കി ദൈവം അനുവാദം കൊടുത്തു. പക്ഷേ ഇയ്യോബ് അതിലൊന്നും പതറിയില്ല. ക്രിസ്തുയേശുവിൽ ഭക്തിയോട് ജീവിപ്പാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാ ഉപദ്രവങ്ങളും കഷ്ടങ്ങളും ഉണ്ടാകും എന്ന് ദൈവം എന്ന് ദൈവം അതിൽ നിന്നെല്ലാം വിടുവിച്ച് കാക്കും. അതാണ് 91-ാം സങ്കീർത്തനത്തിൽ നമുക്ക് വായിക്കാൻ നമുക്കൊക്കെയും ആശ്വാസം നൽകുന്നത്. നമുക്ക് ദൈവം രക്ഷയായത് ആണ്, പരിചയമാണ്. കഷ്ടത്തിൽ അകപ്പെട്ട് നമ്മുടെ വിശ്വാസം പോകാതെ സൂക്ഷിപ്പാൻ ശക്തനായ ദൈവത്തിലാണ് നമ്മുടെ ആശ്രയം വിശ്വാസമെങ്കിൽ ഒരിക്കലും ലജ്ജിച്ചു പോകാൻ ദൈവം ഇടയാകുകയില്ല. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.